Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ ലേറ്റായി വീട്ടിലേക്ക് കയറി വന്ന അരുണിനെ ചോദ്യം ചെയ്യുകയാണ് വസുന്ധരയും ആദിയും. എന്നാൽ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ ദേഷ്യത്തോടെ തന്നെയാണ് അരുണും മറുപടി പറയുന്നത്. നീ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ? എത്രയും വേഗം അശ്വതി നീ അവിടെ നിന്നും പറഞ്ഞയക്കണം എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, ഏട്ടനും അമ്മയും എന്നോട് കാണിച്ച ചതിയേക്കാൾ വലുതൊന്നും ഞാൻ ആരോടും കാണിച്ചിട്ടില്ല. ഈ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരികയും ഇവരുടെ സംസാരം കേൾക്കുകയും ചെയ്യുന്നു. നിങ്ങൾ രണ്ടാളും എന്നെ മാത്രമല്ല ഇപ്പോ അബിയെ മോളെയും കൂടിയാണ് ചതിക്കുന്നത്. അപ്പൊ നീ അറിഞ്ഞുകൊണ്ട് ഐശ്വര്യ ചതിക്കുന്നതോ എന്ന് വസുന്ധര പറയുന്നു. ഇത് കേട്ട് ആദി പറയുന്നു, ദേ ആ അശ്വതിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ നിന്നോട് ഇണങ്ങിയും പിണങ്ങിയും ഞാൻ പറഞ്ഞതാ. ഇത് കേട്ടപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. അപ്പോഴൊക്കെ നീ എന്നെയും അമ്മയും കുറ്റപ്പെടുത്തി രക്ഷപ്പെട്ടോ. ഇനി അത് പറ്റില്ല, ഞങ്ങളതിനെ സമ്മതിക്കില്ല. അശ്വതിയുമായിട്ടുള്ള ബന്ധം ഇന്നത്തോടെ അവസാനിപ്പിക്കണം, പറ്റില്ല ഞാനാ പറയുന്നത് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എന്താ അമ്മയും മോനും കൂടി അബിയും മോളെയും കൊല്ലോ, ഇല്ലെങ്കിൽ എന്നെ തടയോ? തല്ലാനും കൊല്ലാനും ഒന്നുമല്ല പറയുന്നത്, നിന്റെ ജീവിതം നേരെ പോകണം എന്ന് കരുതി ഒരു ഏട്ടന്റെയും അമ്മയുടെയും സ്നേഹത്തോടെയുള്ള ഉപദേശം ഇങ്ങനെ കരുതിയാൽ മതി അതിനെ. ഇത് കേട്ട് ആദി പറയുന്നു, മോനെ നീ നാലാളറിയ കഴുത്തിൽ താലി കെട്ടിക്കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയുണ്ട് അകത്ത്, ഐശ്വര്യ, അത് നീ മറക്കരുത്. അപ്പോ ദൈവത്തെ സാക്ഷി നിർത്തി ആദ്യം താലി കെട്ടിയ എന്റെ അബിയോ, അവളെ ഞാൻ എന്ത് ചെയ്യും? അമ്മയും മോനും അതിന് മറുപടി പറയും എന്ന് അരുൺ പറഞ്ഞപ്പോൾ വീണ്ടും ഞെട്ടി അമ്പരപ്പോടെ നിൽക്കുകയാണ് ഐശ്വര്യ. കണ്ണിന് കണ്ണുനീരും വരുന്നു. എന്താ നിങ്ങൾ ഈ പറഞ്ഞൊരു പെണ്ണല്ലേ എൻ്റെ അബിയും? എന്റെ അമ്മയുടെ മോന്റെ നാവിറങ്ങിപ്പോയോ? നിങ്ങൾ രണ്ടാളും ചതിയിലൂടെ എൻ്റെ അബിയെ എന്നിന്ന് അകറ്റി. ഇപ്പോ ഭാഗ്യത്തിന് അവളെ ഞാൻ വീണ്ടും കണ്ടു. ആത്മാർത്ഥമായിട്ട് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അബിയെ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ആദി പറയുന്നു, ഡാ നീ കെട്ടിയ താലി ഐശ്വര്യയുടെ കഴുത്തിലാ ഉള്ളത്. അതിനു മുമ്പ് ഞാൻ താലി കെട്ടിയത് എൻ്റെ അബിയുടെ കഴുത്തിലാണ്. ആ താലി ഇപ്പോഴും അവളുടെ കഴുത്തിലുണ്ട്. അതുകൂടി കേട്ടപ്പോൾ ഐശ്വര്യ വീണ്ടും തകർന്നു പോകുന്നു. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അബിയെ ഞാൻ ഉപേക്ഷിക്കണോ? ആലോചിക്കേ, രണ്ടാളും കൂടി നന്നായിട്ട് ആലോചിക്കേ. എന്നിട്ട് അതിനുമായി ഉചിതം അതിന് ഉചിതമായി ഒരു ഉത്തരം കിട്ടും, അത് എന്നെ അറിയിക്കും. ഇത്രയും പറഞ്ഞ് അരുൺ അകത്തേക്ക് കയറിപ്പോയി. മറുപടി എന്ത് പറയണമെന്നറിയാതെ വസുന്ധരയും ആദിയും നിൽക്കുന്നു. എന്നാൽ ഈ സത്യങ്ങളെല്ലാം ഇപ്പോൾ ഐശ്വര്യ അറിഞ്ഞിരിക്കുകയാണ്. ഐശ്വര്യ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ആ സ്റ്റെപ്പിൽ തട്ടി വീഴുകയാണ്. എന്നിട്ട് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആലോചിച്ചിരിക്കുന്നു. മുറിയിലേക്ക് വന്ന് ബെഡിൽ കിടന്ന ബെഡ്ഷീറ്റൊക്കെ വലിച്ചെറിയുകയാണ് ഐശ്വര്യ. വളരെ ദേഷ്യത്തോടെ അവിടെ ഇരുന്ന സാധനങ്ങളെല്ലാം വലിച്ചെറിയുന്നു. എന്നിട്ട് ഐശ്വര്യ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ആ ഭിത്തിയിൽ തൂക്കിയിരുന്ന ആ ചിത്രം എടുക്കുകയാണ്, ഐശ്വര്യയുടെയും അരുണിന്റെയും ചിത്രം. അരുൺ, നീ എന്നെ ചതിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ചിത്രവും വലിച്ചെറിഞ്ഞു. ഞാൻ എന്റെ ജീവിതം എറിഞ്ഞുടയ്ക്കുന്നത് എന്തിനാ? തകർക്കേണ്ടത് അവളെയല്ലേ, ആ അശ്വതിയെ. അശ്വതി അവളാണ് തകരേണ്ടത്. അവളും മോളും ഇനി അധികം നാള് വാഴില്ല, ഞാൻ വാഴിക്കില്ല. അശ്വതിയും ശ്രീകുട്ടിയും അരുണിന് വെറും ദുസ്വപ്നമായി തീരും.
ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. ശേഷം കാണിക്കുന്നത് വസുന്ധര ടെൻഷനോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അരുൺ പറഞ്ഞ വാക്കുകളും ഓർത്ത് വസുന്ധരയുടെ അരികിലേക്ക് വർമ്മ വരുന്നു. ശ്യാമ പ്രഗ്നന്റ് ആയത് കാരണം അഖിക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്നുള്ള പേടിയാണ് വസുവിന്. അതുകൊണ്ടാണ് യാതൊരു സ്വസ്ഥതയുമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് വർമ്മ വിചാരിച്ചു. എന്നിട്ട് അകത്തേക്കും വന്നു. എന്താ വസു, മനസ്സമാധാനം കിട്ടുന്നില്ലല്ലേ? ഇല്ല, മനസ്സമാധാനം കിട്ടില്ല. അങ്ങനെയല്ലേ താൻ ശ്യാമയോട് പെരുമാറിയത്? ദേ നമ്മുടെ അഖിമോന്റെ കുഞ്ഞാണ് ശ്യാമയുടെ വയറ്റിലുള്ളത്, അത് താൻ മറക്കണ്ട. ആ കുഞ്ഞിന്റെ ആയുസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം ശ്യാമയോട് ഒരു കുറ്റക്കാരി എന്ന പോലെയാണ് അന്ന് താൻ പെരുമാറിയത്. പ്രവൃത്തികൾ ഇങ്ങനെയായാൽ മനസ്സമാധാനം കിട്ടില്ല. നമ്മൾ വയസ്സായി വരികയാണ്, ഇനി മക്കളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ഇങ്ങനെയായാൽ പിന്നെ കുടുംബത്തിന് എങ്ങനെയാണ് സമാധാനമുണ്ടാകുന്നത്? ഇനി മനസ്സ് കുറച്ച് സ്വസ്ഥമായിട്ട് വെക്കണം. അവരുടെ കുടുംബജീവിതം, അതിൽ നമ്മൾ ഇടപെടാതിരിക്കണം. ഇല്ലെങ്കിൽ സ്വന്തം മക്കൾ തന്നെ നമ്മളെ വെറുക്കും. അവരുടെ സംസ്കാരം കൊണ്ട് അച്ഛനമ്മമാരെ വീട്ടിൽ നിന്ന് പുറത്താക്കിയില്ല എന്ന് വരും. പക്ഷേ മനസ്സിൽ നിന്ന് അവർ അച്ഛനമ്മമാരെ പുറത്താക്കും. മക്കൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായാൽ ഏതൊരു അച്ഛനും അമ്മയും പഠിക്കേണ്ട പാഠമാണത്. അച്ഛനും അമ്മയ്ക്കും പിന്നെ ചെയ്യാൻ പറ്റുന്നത് ആവുന്ന രീതിയിൽ കൊച്ചുമക്കളെ സ്നേഹിക്കണം. അപ്പോൾ ആ സ്നേഹവും പതിന്മടങ്ങ് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ അതാണ് വേണ്ടത്. അത്രയും പറഞ്ഞിട്ട് വർമ്മ പോകുന്നു. എന്നാൽ വസുന്ധര ഇത്രയും കേട്ടിട്ടും ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. വസുന്ധര മനസ്സ് വിഷമത്തോടെ പറയുന്നു, വിഷമത്തോടെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈശ്വര, എൻ്റെ മനസ്സിലുള്ള വേദന ഞാൻ ആരോടാണ് പറയുന്നത്? ഒരു വശത്ത് എൻ്റെ അഖിമോന്റെ ആയുസിന്റെ കാര്യം, മറുവശത്ത് അരുണിന്റെ ജീവിതം. ഇതിനിടയിൽ ഞാൻ ഇങ്ങനെ ഉരുകി ഒരു അമ്മയ്ക്ക് അതിന്റെ വേദന മനസ്സിലാകൂ. എൻ്റെ മക്കളുടെ ജീവിതം ഞാൻ ഇനി എന്താ ചെയ്യാ എൻ്റെ ഈശ്വര എന്നൊക്കെ വിചാരിച്ച് കരയുകയാണ് വസുന്ധര. അവിടേക്ക് അഖിൽ എത്തിയിരിക്കുന്നു. ഐശ്വര്യ ചോദിക്കുന്നു, എന്താ ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളോ എന്ന്. ഒറ്റയ്ക്കെന്താ ഇവിടെ വന്നൂടെ എന്ന് അഖിൽ. അയ്യോ വരാമേ, പക്ഷേ ശ്യാമയും കൂടി കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു രസമുണ്ടായിരുന്നേനെ. അല്ല, കഴിഞ്ഞ ദിവസം രണ്ടാളും കൂടി ഇവിടെ വന്ന സംഭവങ്ങളൊക്കെ മറന്നുപോയോ? ശ്യാമ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോ അമ്മ അവളെ ആട്ടി ഓടിക്കുന്നത് കാണാമായിരുന്നു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എടുത്തൂടെ ഈ സ്വഭാവം ഇനിയും തുടരാനാണ് പ്ലാനെങ്കിൽ ഒടുവിൽ ഈ വീട്ടിൽ നിന്ന് അമ്മ ആട്ടി ഓടിക്കുന്നത് ഐശ്വര്യ എടുത്തിയായിരിക്കും. അങ്ങനെ പലർക്കും ആഗ്രഹമുണ്ടായിരിക്കും, പക്ഷേ ഒരിക്കലും നടക്കില്ല എന്ന് ഐശ്വര്യ പറയുന്നു. നമുക്ക് കാണാമെന്ന് അഖിയും അവിടേക്ക് വസുന്ധര വരുന്നുണ്ട്. അഖി എന്നെ സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് അവിടെ എത്തി. ഇവിടെ താമസിക്കാനല്ല ഞാൻ വന്നത്, അമ്മയൊന്ന് കാണാനാണെന്ന് അഖിൽ പറയുന്നു. എന്താ കാര്യമെന്ന് വസുന്ധര പറയുന്നുണ്ട്. അഖിൽ വീണ്ടും പറയുന്നു, അമ്മയൊന്ന് റെഡിയായേ, വേഗം ഒരു സ്ഥലം വരെ പോകണം. ഒരു സ്ഥലം വരെ പോകാനോ, എന്തിനെന്ന് വസുന്ധര ചോദിച്ചു. അതൊക്കെ അവിടെ ചെന്നിട്ട് പറയാം, അമ്മ വേഗം റെഡിയാവ്. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, അമ്മേ ഇതെന്തോ ചതിയാണ്, ഇത് ശ്യാമയുടെ എന്തോ ഗൂഢ പദ്ധതിയാണ്, അമ്മയെ എവിടെയോ കൊണ്ടുപോയിട്ട് അപകടപ്പെടുത്താനാണ്, ഇതൊക്കെ അവരുടെ പ്ലാനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് വസുന്ധര ഒന്നും മിണ്ടുന്നില്ല. അഖിൽ പറയുന്നു, അമ്മയ്ക്ക് അഖിയെ വിശ്വാസം ഉണ്ടെങ്കിൽ എൻ്റെ ഒപ്പം വരും. എന്ത് വിശ്വാസം, അതൊന്നും ഇവിടെ നടക്കില്ല. അമ്മ ഇപ്പോ നീ വിളിക്കുന്നിടത്ത് വരുന്നില്ല, അത്ര തന്നെയെന്ന് ഐശ്വര്യ വീണ്ടും പറയുന്നു. അമ്മേ വേഗം ഒരുങ്ങി വന്നേ, എനിക്ക് പെട്ടെന്ന് പുറപ്പെടണം. എവിടേക്കാണെന്ന് വസുന്ധര ചോദിക്കുന്നു. എന്നാൽ അഖിൽ പറയുന്നു, ഞാൻ പറയില്ല, അത് കുറച്ച് സസ്പെൻസ് ഉള്ളതാണ്, ഞാനാണ് വിളിക്കുന്നത്, അമ്മ വേഗം വാ. എന്നാൽ പിന്നെയും തടയിടാൻ ശ്രമിക്കുകയാണ് ഐശ്വര്യ. അമ്മയെ പോകരുത്, ഐശ്വര്യാണ് പറയുന്നത്, ശ്യാമ ചതിക്കും, കണ്ടോ ഞാൻ പറയുന്നതേ അമ്മ കേൾക്കൂ, അമ്മ വരില്ല എന്ന് ഐശ്വര്യ പറയുന്നു. വസുന്ധര പറയുന്നു, അത് ഐശ്വര്യാണോ തീരുമാനിക്കുന്നതെന്ന്.
നീ ഇവിടെ നിൽക്ക്, ഞാനൊന്ന് ചെന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം എന്ന് പറഞ്ഞ് വസുന്ധര ഡ്രസ്സ് മാറ്റാൻ പോകുന്നു. ആകെ ചമ്മി നിൽക്കുകയാണ് ഐശ്വര്യ. ഒരു കളിയാക്കി ചിരിയുമായി അഖിയും. അല്ലെങ്കിലും അമ്മ ഇങ്ങനെയാണ്, എല്ലാത്തിനും ഐശ്വര്യ വേണം, മക്കളുടെ ഭാഗം വരുമ്പോൾ ആ ഐശ്വര്യ പുറത്ത്. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ടെന്ന് പറഞ്ഞ് ഫോണും എടുത്ത് ഐശ്വര്യ അവിടെ നിന്ന് പോയി. എന്തായാലും ഇന്ന് അമ്മ വലിയ സത്യം അറിയണം, അത് എന്റെ വാശിയാണെന്നും അഖിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അശ്വതി പർദ്ദയൊക്കെ ധരിച്ച് റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നു. ഇതേ സമയം ഐശ്വര്യ കാറിലിരിക്കുകയാണ്. ഐശ്വര്യയുടെ നേരെ ഇങ്ങനെ ഇടുക്കി ഇടിക്കാൻ പരുവത്തിനെ കൊണ്ട് നിർത്തുകയാണ് ഐശ്വര്യ. പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നു അശ്വതിയും. ഐശ്വര്യ വണ്ടിയിൽ നിന്നിറങ്ങി ദേഷ്യത്തോടെ അശ്വതിയെ നോക്കുകയാണ്. ടെൻഷനോടെ അശ്വതിയും. ഞാൻ പേടിച്ചു പോയി, കാറിനെ ഇടിച്ചെന്നാ വിചാരിച്ചത്, മേഡമാണ് അകത്തിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് അശ്വതി പറയുന്നു. അബദ്ധം പറ്റിയതല്ല, വെറുതെ അങ്ങ് ഇടിച്ച് കൊല്ലാമെന്ന് കരുതി എന്ന് അശ്വതി പറ ഐശ്വര്യ പറഞ്ഞപ്പോൾ അശ്വതി ചോദിക്കുന്നു, എന്താ മേഡം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. പിന്നെ ഞാൻ നിന്നോട് എങ്ങനെയാ സംസാരിക്കേണ്ടത്? ജാസ്മിൻ അല്ലേ? ജാസ്മിൻ എന്താ മേഡം വീണ്ടും പേര് ചോദിക്കുന്നത് എന്ന് അശ്വതി പറയുന്നു. മുഖത്ത് പൊള്ളലേറ്റു, അതുകൊണ്ട് മുഖത്തെ പർദ്ദ മാറ്റാൻ പറ്റില്ല. എന്നാൽ ആ ചടങ്ങ് ഇന്ന് നടക്കും, അതും ഈ പബ്ലിക് പ്ലേസിൽ വെച്ച് തന്നെ. ഒന്നുകിൽ നിന്റെ മുഖത്തെ ഈ പർദ്ദ നീ മാറ്റും, അല്ലെങ്കിൽ ആ കർമ്മം ഞാൻ തന്നെ അങ്ങ് ചെയ്യും. എന്താ വേണ്ടത് നീ തീരുമാനിക്കേ. ഇത് കേട്ട് അശ്വതി ടെൻഷനോടെ നിൽക്കുകയാണ്. വീണ്ടും ഐശ്വര്യ പറയുന്നു, പൊള്ളലേറ്റതാണ്, സ്ത്രീയല്ലേ സൗന്ദര്യമല്ലേ വലുത്, ഇതുപോലെയുള്ള ഡയലോഗ് ഇനി ഇങ്ങോട്ട് വേണ്ട. അപ്പോ ആ ചടങ്ങ് ഞാൻ നടത്തണോ അതോ നീ നടത്തോ എന്ന് ദേഷ്യത്തോടെ വീണ്ടും പറയുകയാണ് ഐശ്വര്യ. മുഖം മൂടി മാറ്റടി എന്ന് വീണ്ടും വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്. അയ്യോ മേഡം എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുകയാണ് അശ്വതി. നിന്നോടാ പറഞ്ഞത് മുഖത്തെ പർദ്ദ മാറ്റാൻ എന്ന് വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ വീണ്ടും പറയുന്നുണ്ട്. ആളുകളൊക്കെ വരുന്നു, നീ അനുസരിക്കില്ലല്ലേ എന്ന് പറഞ്ഞ് അശ്വതിയുടെ ആ മുഖം മൂടി ഐശ്വര്യ തന്നെ മാറ്റുന്നു, നിർബന്ധിച്ച് മാറ്റിപ്പിക്കുകയാണ്. അങ്ങനെ ഐശ്വ ഐശ്വര്യയുടെ മുഖം മൂടി മാറ്റിയിരിക്കുകയാണ് ഐശ്വര്യ. കണ്ടോ, എല്ലാവരും കണ്ടോ, ഇത്രയും നാളെ എന്നെയും എല്ലാ മറ്റെല്ലാവരെയും പറ്റിക്കായിരുന്നോ ഇവള് എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ പൊട്ടി കരഞ്ഞുകൊണ്ട് അശ്വതി നിൽക്കുന്നു. ഇവിടെ പേര് അശ്വതി എന്നാണ്. കൊലപാതക കേസിൽ ജയിലിൽ കിടന്ന ക്രിമിനലാണ് ഇവൾ. വീട്ടിൽ ഇല്ലീഗലായ എന്തോ ഒരു പ്രശ്നത്തിന് വീട്ടിൽ വന്ന എസ് ഐ വെട്ടിയിട്ട് ഒളിവിൽ കഴിയുന്നവളാണിവൾ. ജാസ്മിൻ എന്ന കള്ളപ്പേരിൽ ഈ പർദ്ദയിട്ട് എൻ്റെ ഓഫീസിൽ ഒളിച്ചു കഴിയായിരുന്നു. ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഇത് കണ്ടു നിന്നവർ. ഇവളെ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ പറ എന്ന് അശ്വതി പറഞ്ഞ ഐശ്വര്യ പറഞ്ഞപ്പോൾ ഇവളെ പോലീസിൽ ഏൽപ്പിക്കണമെന്ന് കണ്ടു നിന്നവർ പറയുന്നുണ്ട്. അത് ഞാൻ ഏറ്റു, പക്ഷെ അതിനു മുമ്പ് ഞാൻ ചെയ്യാനുള്ള കർമ്മം ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ഐശ്വര്യ അശ്വതിയുടെ കരണത്തടിച്ചു. എടി, നിന്നെ ഇനി പരിസരത്ത് എന്നല്ല ഈ നാട്ടിൽ തന്നെ കണ്ടു പോകരുത്. കണ്ടു നിന്നവർ വീണ്ടും പറയുന്നു, ഇങ്ങനെയുള്ളവരെ വെറുതെ വിടരുത് മാഡം, പോലീസിനെ ഏൽപ്പിക്കണം. ഇങ്ങനെയുള്ള ക്രിമിനലിനെ പോലീസ് പിടിച്ച് കോടതിയിൽ ഹാജരാക്കും. ഒടുവിൽ ഒരു ചെറിയ ശിക്ഷ. പിന്നെയും ഇവൾ പുറത്തിറങ്ങും, പിന്നെയും ആളുകളെ പറ്റിക്കും. ശരിക്കും ഇങ്ങനെയുള്ളവരെ നമ്മൾ പൊതുജനമാണ് നേരിടേണ്ടത്. കിട്ടുന്നിടത്ത് തന്നെ തല്ലിക്കൊല്ലണം. ഞാൻ കൊടുക്കാനുള്ളത് ഇവളുടെ കവിളിൽ കൊടുത്തു, ഇനി നിങ്ങൾ കൊടുത്തേക്ക് ഇത്തരം തട്ടിപ്പുകാരിയെ നമ്മൾ തല്ലി ഓടിക്കണം എന്നൊക്കെ അശ്വതി പറയൂ ഐശ്വര്യ പറയുന്നുണ്ട് അശ്വതിയെ പറ്റി. അശ്വതിയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.